ഇന്നത്തെ എൻ്റെ Evng എങ്ങനെയാണെന്നൊന്ന് കണ്ടാലോ? ഉറങ്ങി എഴുന്നേറ്റു. ഇത് ഏകദേശം ഒരു 5 മണി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ Evng. മോള് ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയമാണ്. അപ്പോൾ മോൾക്ക് നല്ലപോലെ വിശക്കുന്നുണ്ടാവും. അപ്പോൾ അവൾക്ക് അംഗൻവാടി കുറുക്ക് ഞാൻ പ്രിപ്പയർ ചെയ്യാനാണ്. ഇന്നിപ്പോൾ വെള്ളത്തിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്, കാരണം പാലിരിപ്പില്ല. ഞാൻ മിൽമ പാലിൽ പ്രിപ്പയർ ചെയ്യാറില്ല. ഒരു തുള്ളി നെയ്യും ഉറ്റിച്ചു കൊടുക്കും. സൊസൈറ്റി പാല് ഹസ്ബൻഡിന് ലീവ് ഉണ്ടാകുമ്പോഴേ കിട്ടാറുള്ളൂ. അതുകൊണ്ട് ഞാൻ വെള്ളത്തിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. കുഴപ്പമില്ല. ലാസ്റ്റ് ഞാൻ ഡോക്ടർ പറഞ്ഞ പോലെ കുറച്ച് ഫോർമുല പൗഡർ ആഡ് ചെയ്യും. അത് പക്ഷേ ചൂട് വെള്ളത്തിലൊന്നും ആഡ് ചെയ്യാൻ പാടില്ല. പാലാക്കിയിട്ട് ഫോർമുല പൗഡർ പാലാക്കിയിട്ട് കുറുക്കാനും പാടില്ല. ലാസ്റ്റ് കുറച്ച് നമുക്ക് പാലിൻ്റെ ആ ഒരു ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കുറുക്കൊക്കെ റെഡിയായതിന് ശേഷം അതിൽ കുറച്ച് മിക്സാക്കിയാണ് ചെയ്യേണ്ടത്. ഞാൻ അപ്പുറത്തെ സൈഡിൽ ചായക്ക് വെള്ളം വയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചായ കുടിക്കണമല്ലോ, മൂത്ത മോക്ക് കൊടുക്കണം, എനിക്ക് കുടിക്കണം, ഹസ്ബൻഡ് അമ്മക്ക് കുടിക്കണം. അപ്പോൾ ഒരു സ്പൂണോളം ചായപ്പൊടി ഞാൻ ഇടാറുണ്ട്. പിന്നെ ഒരുപാട് പാത്രങ്ങളൊക്കെ കാണും കേട്ടോ. അതൊക്കെ ഇവിടെ ഉള്ളതാണ് സ്ഥിരം. എത്ര നമ്മൾ മാറ്റി വെച്ചാലും സ്ഥിരം അത്ര പാത്രങ്ങൾ ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമാക്കാനില്ല. പിന്നെ ചായ കൂട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാട്ട റെഡിയാക്കുന്നുണ്ട്. പിന്നെ 2-3 പാത്രങ്ങളൊക്കെ എനിക്ക് കഴുകാനുണ്ടായിരുന്നു, ഞാൻ കഴുകുന്നുണ്ട്. പിന്നെ എനിക്ക് എല്ലാ നേരവും സോപ്പിട്ട് തന്നെ, സോപ്പല്ല യൂസ് ചെയ്യുന്നത്, ജെല്ല്, വിം ജെല്ല് അല്ലെങ്കിൽ അതുപോലുള്ള ജെല്ല് യൂസ് ചെയ്തിട്ടാണ് ഞാൻ കഴുകുന്നത്. എനിക്ക് ഏത് നേരം പാത്രം കഴുകുമ്പോഴും ജെല്ല് യൂസ് ചെയ്തിട്ട് തന്നെ കഴുകണം, അല്ലെങ്കിൽ പാത്രമൊന്നും ക്ലീൻ ആവാത്തതുപോലെ. അങ്ങനെ കുറുക്ക് ഞാൻ തണിയാൻ വേണ്ടിയിട്ടാണ്, കുറുക്കും ചായയും തണിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടച്ച് വെക്കാതിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പം തന്നെ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെക്കാതെ തുറന്ന് വെച്ചിട്ടുള്ളത്. കുറച്ച് തണിയണമല്ലോ, ചായ തിളച്ച് വരണത്രേ. പിന്നെ നമുക്ക് പാത്രങ്ങൾ വെക്കാൻ ഈ ഇത്ര പ്ലേസേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അടപ്പ് ഇപ്പോൾ പുതിയൊരു സെറ്റിങ്സൊക്കെ അല്ലേ, അതൊന്നുമില്ല. അതുകൊണ്ടാണ് തട്ടിൻ്റെ മുകളിൽ നിങ്ങൾ ഇത്രയും പാത്രം കാണുന്നത്. അങ്ങനെ എനിക്ക് ഫസ്റ്റാണ് ഞാൻ ഇങ്ങനെയൊക്കെ എടുക്കുന്നത് വീഡിയോ. എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ചില സമയത്ത് ഈ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ബുദ്ധിമുട്ട് വരുന്നത്. പിന്നെ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ ഞാൻ അവിടെയാണ് ആ സ്റ്റാൻഡിൽ വെക്കുന്നത്. പിന്നെ അവിടെ തന്നെയല്ലേ വാഷ് ചെയ്യുന്നത്, അതുകൊണ്ട് അവിടെ വെള്ളമൊക്കെ ആവാറുണ്ട്. കാരണം പാത്രം വെക്കുന്നതും ഗ്യാസില്ല സ്ഥലത്തുമാണ്.
കഴുകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഇടയ്ക്കിടയ്ക്കേ തുടക്കേണ്ടി വരുന്നത്, വെള്ളം പോകുന്നതുകൊണ്ട്. പിന്നെ വ്ളോഗൊക്കെ ഇതുപോലെ എടുക്കണം എന്നുണ്ട് എനിക്ക്. പക്ഷേ ഈ ജോലീൻ്റെ ഇടയിൽ ക്യാമറ സ്റ്റാൻഡ് ഒരു സ്ഥലത്ത് വെക്കണം. ചില സമയത്ത് ജോലി എങ്ങനെയെങ്കിലും തീർത്താൽ മതി എന്നുള്ള സമയത്തായിരിക്കും. അപ്പം നമുക്ക് ക്യാമറ ഓണാക്കാനൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ്. പിന്നെ ശ്രമിക്കണം ഇനി വെറൈറ്റി വീഡിയോസൊക്കെ ഇടണ്ടേ. ചായ തിളച്ച് വന്നിട്ടുണ്ട്, കുറച്ച് നേരമായി തിളച്ച് വന്നിട്ട് തണിയാൻ വേണ്ടി വെച്ചതല്ലേ. അരിപ്പ കൊണ്ട് അരിച്ചെടുക്കുന്നുണ്ട്. എല്ലാം ഞാനൊന്ന് കഴുകും കേട്ടോ. കാരണം എന്താ വെച്ചാൽ പല്ലി ശല്യമൊക്കെ ഉണ്ട് ഇവിടെ ഭയങ്കരമായിട്ട്. അപ്പം നമ്മളില്ലാത്ത സമയത്ത് പല്ലികളോ മറ്റോ അല്ലേ കയറിനോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ എന്തും പാത്രം കഴുകിയിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. എന്ത് പാത്രം ഞാൻ കഴുകാറുണ്ട്. ഈ വ്ളോഗൊക്കെ എടുക്കുന്നവർക്ക് എത്ര ബുദ്ധിമുട്ടെന്ന് എനിക്ക് സ്വന്തം ആയിട്ട് ഇങ്ങനെ വ്ളോഗ് എടുക്കുമ്പോൾ അത് മനസ്സിലാവുന്നത് കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഷുഗർ ചേർക്കാത്ത ചായ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഹസ്ബൻഡ് അമ്മക്ക് ഷുഗർ ഉണ്ട്, അതുകൊണ്ട് ഫസ്റ്റ് ഞാൻ ഹസ്ബൻഡ് അമ്മക്ക് എന്നും മാറ്റി വെക്കും. അതെപ്പോഴായാലും അങ്ങനെ തന്നെയാണ്. അതിന് ശേഷമേ നമുക്കുള്ള ഷുഗർ ആഡ് ചെയ്യുള്ളൂ. പിന്നെന്താ, മറ്റുള്ളവരെ വ്ളോഗ് വീഡിയോ ഒക്കെ കാണുമ്പോൾ തോന്നും ഓ എടുക്കണം എടുക്കണം എന്ന്. സ്വന്തമായിട്ട് എടുക്കുമ്പോൾ ആണ് ചെറിയ ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. പിന്നെ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. പറ്റാവുന്നതൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം നോക്കണം, എല്ലാം കൊണ്ടാവുന്നില്ല. പരമാവധി ഞാൻ എടുക്കാൻ ശ്രമിക്കാം. ഞാനും മോൾ ഇതുപോലുള്ള കുഞ്ഞു കുപ്പി ഗ്ലാസ്സിലാണ് കുടിക്കുന്നത്. ഇതിപ്പോൾ കുപ്പി ഗ്ലാസ്സിൽ എനിക്കിങ്ങനെ ഇതാക്കാൻ പറ്റില്ല, പഞ്ചസാര ഇതെന്താ മിക്സാക്കാൻ പറ്റാറില്ല. അതുകൊണ്ട് ഞാൻ സ്റ്റീൽ ഗ്ലാസ്സിലാണ് ചായ കൂട്ടുന്നത്. കൂട്ടുക എന്നാണ് ഇവിടെ പറയുന്നത് നമ്മൾ. അങ്ങനെ പിന്നെന്താണ്, ഇവിടെ വൈകുന്നേരം ചായ നിർബന്ധമാണ് കേട്ടോ. രാവിലെയും വൈകുന്നേരം ചായ നിർബന്ധമാണ് ഇവിടെ. എന്നും ചായ വെക്കും. എനിക്ക് കട്ടൻ ചായ ഭയങ്കര ഇഷ്ടം കേട്ടോ. പക്ഷെ മോള് കുടിക്കൂല. അതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് എനിക്ക് ലൈറ്റ് കട്ടൻ ചായയും പിന്നെ വീണ്ടും ചായപ്പൊടി ചേർക്കാൻ മടിയാന്നായിട്ട് ചില സമയത്ത് ഞാൻ അങ്ങനെ ചായ കുടിക്കും. കുറച്ചധികം ഉണ്ടായിന് ചായ, അതുകൊണ്ട് അവിടെ വെച്ചു. അത് ഞാൻ തന്നെ കുടിച്ച് തീർക്കും. എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. പാൽ കൂട്ടിയ ചായനേക്കാൾ കട്ടൻ ചായയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതിന് ശേഷം പാത്രം ചെറുതായിട്ട് കഴുകി വെക്കുന്നുണ്ട് കൂട്ടിയ ചായേൻ്റെ. പിന്നെ ചിപ്സ് കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പൊട്ടാറ്റോ ചിപ്സ് ഉണ്ട്, അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫുൾ ഗ്യാസൊക്കെ ക്ലീൻ ആക്കണം അത്ര ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ എല്ലാം. ഇതെല്ലാം രാത്രിയാണ് ഞാൻ ക്ലീൻ ആക്കാം. അതിൻ്റെ ഇടയിൽ കുഞ്ഞുമോള് വന്നു, ചിപ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഒന്ന് കൊടുത്തു. ഞാനും അതിനിടയിൽ കഴിച്ചു.
മൂത്ത മോക്ക് ഇങ്ങനെ എന്തെങ്കിലും വേണം. ചോറ് കഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, അവൾക്ക് ഇങ്ങനത്തതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അങ്ങനെ റെഡിയാക്കി ചിപ്സ്, പൊട്ടാറ്റോ ചിപ്സ് മൊത്തം കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനും അവളും കഴിക്കുമ്പോൾ തീരും. ഒരു പാക്കറ്റൊക്കെ നമുക്കിവിടെ ഒരു ദിവസത്തെ തികയൂ കേട്ടോ. നിങ്ങളുടെ വീട്ടിലങ്ങനെയാണ്? അങ്ങനെ പോങ്ങി പോങ്ങി കഴിക്കുന്നുണ്ടല്ലോ ഞാൻ ചായയും. മോക്ക് കൊടുക്കുന്ന മുമ്പ് ഞാൻ തന്നെ അകത്താക്കി. എന്തിന് ക്യാമറക്ക് മുന്നിൽ അഭിനയമല്ലേ. അങ്ങനെ പിന്നെന്താപ്പാ പറയാനുള്ളത്? കണ്ടോ, റെഡിയായി. ഇനി അവൾക്ക് കൊടുക്കണം, അവളെ വിളിക്കണം, കൊടുക്കണം. ഇത് മോക്കുണ്ടാക്കിയ കുറുക്കാണ്. അത് ഏകദേശം തണിഞ്ഞിട്ടുണ്ട്. മേൽ പാല് ബാക്കി ഞാൻ കൊണ്ടുവെക്കുന്നുണ്ട്. കുറുക്കിനി മോക്ക് ഞാൻ കൊടുക്കട്ടെ. മൂത്ത മോക്ക് കൊടുത്തു. എന്താ ഇതുപോലെ ഒരു ബൗളിലാണ് കൊടുക്കാറ്. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പാൽപ്പൊടി, കുറുക്ക് തണിഞ്ഞതിന് ശേഷം ഞാനത് ആഡ് ചെയ്യും, ഡോക്ടർ പറഞ്ഞതുപോലെ അങ്ങനെ ആഡ് ചെയ്യുന്നുണ്ട് കുറച്ച്. പിന്നെ ഫസ്റ്റ് ആയതുകൊണ്ട് എനിക്കങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇതുപോലെ വീഡിയോ എടുക്കണമെന്ന്. എന്തെങ്കിലും ശരിയാക്കണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോ കേട്ടോ, പറഞ്ഞോ കമൻറ്റ് ചെയ്തോ എന്നൊക്കെ പറയാന്നേ ഉള്ളൂ, ആരും പറയുമൊന്നുമില്ല. കാണുന്നുണ്ട് കുറച്ച് പേരെങ്കിലും അറിയാനൊക്കെ. അപ്പോൾ ഇതൊന്ന് ഞാനൊക്കെ കഴിക്കാൻ കൊടുക്കണം. ഉറങ്ങുന്ന മുമ്പ് ഞാൻ കഴിക്കാൻ കൊടുത്തിട്ട് തന്നെയാണ് ഉറക്കുന്നത്. അപ്പോൾ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇതിപ്പോൾ ഇത് കൊടുക്കുന്നത്. അപ്പോൾ അംഗൻവാടി കുറുക്ക് തന്നെ, ഞാൻ അങ്ങനെ അവൾക്ക് പ്രത്യേകിച്ചൊന്നും കൊടുക്കാറില്ല വേറെ. റെഡിയായി കുറുക്ക്. ഇനി കുറുക്ക് കൊടുക്കണം. വീട്ടിലെ വേഷം കണ്ടിട്ട് പേടിക്കണ്ട, കൂതറ വേഷമായിരിക്കും. ഓക്കെ, അപ്പോൾ മോക്ക് ഞാൻ കൊടുക്കട്ടെ. കുഞ്ഞുമോള് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഹായ്, ഓ നാണം വന്നു എൻ്റെ പൊന്നുമോക്ക്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ, സപ്പോർട്ട് ചെയ്. ഇനി കുറച്ച് ചിപ്സും ബാക്കി ചായയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതും കഴിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ കഴിക്കാനിരിക്കുകയാണ്. ഇത് കഴിച്ചിട്ട് വേണം ഇനി ബാക്കി പണികളെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മോളെ കുളിപ്പിക്കുന്നതിന് മുമ്പ് എനക്കൊന്ന് വീട് തുടക്കാനുണ്ട്. ഞാനെന്നും Evng മോളെ കുളിപ്പിക്കുന്നതിന് മുമ്പ്, ഞാൻ കുളിക്കുന്നതിന് മുമ്പാണ് തുടക്കുന്നത്. പിന്നെന്താ, തുടച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീടൊന്ന് അടിച്ച് വൃത്തിയാക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ മോള് കയറി വരുന്നുണ്ട്. ക്യാമറ സ്റ്റാൻഡിലല്ല വെച്ചത്, മോളാണ് എടുത്തു തന്നത്. ഞാൻ പറഞ്ഞില്ല, ആദ്യം തന്നെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര വെപ്രാളാണ്, എങ്ങനെ എടുക്കണം എന്താക്കണം എന്നറിയില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ള സ്റ്റാൻഡൊന്നും വലിയ ജീവുള്ള സ്റ്റാൻഡല്ല, അതുകൊണ്ട് ഇവിടെ വെച്ചാലൊന്നും അങ്ങനെ നിൽക്കൂല. പിന്നെ നമുക്ക് പുറത്ത് ഷീറ്റ് ഇടുന്നുണ്ട്, മഴയൊക്കെ അല്ലേ, അതാണ് ഈ വർക്ക് കാണുന്നത്.
കാണിക്കട്ടാ കാറെല്ലാം.
കാറൊക്കെ ഇപ്പോൾ അവിടെയാണ് വെക്കുന്നത്, പ്രത്യേകിച്ച് കാർ പോർച്ചൊന്നുമില്ല. അപ്പോൾ ഷീറ്റൊക്കെ ഇട്ടതിന് ശേഷം കാർ ഉള്ളിൽ കയറ്റി നിർത്തണം. അങ്ങനെയൊക്കെ ചെറിയ വീട് മോടി പിടിപ്പിക്കാൻ നോക്കുന്നുണ്ട്, വലുതായിട്ടല്ല. അങ്ങനെ തുടച്ചെടുത്തു.
മഴയല്ലേ, ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഫുൾ കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ മോക്ക് ചൂടുവെള്ളമാക്കിയതാണ്, ഞാൻ കുളിപ്പിക്കാൻ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവളെ കുളിപ്പിച്ചിട്ട് ഞാനും കുളിക്കട്ടെ കേട്ടോ. ബായ്.